Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. Eight of Cups, Five of Cups, Page of Swords, King of Cups, Ace of Pentacles, the Wheel of Fortune, Strength, Five of Swords, the Fool, Knight of Swords, Knight of Wands, Seven of Pentacles, the Star, Death. Bottom of the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ ടെൻ ഓഫ് സോഡ്സും കൊള്ളാം, ഡെത്തും കൊള്ളാം അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ വലിയ വലിയൊരു പരാജയമാണ്, വലിയൊരു ചീറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പുറത്ത് കണ്ടില്ലേ, 10 വാളുകളാലും കുത്തപ്പെട്ട് കിടക്കുന്നു, കണ്ടില്ലേ, കുത്തേറ്റിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ നിങ്ങളിലേക്ക് വന്നതാണ്. അപ്രതീക്ഷിതമായ ചില പരാജയങ്ങൾ, അപ്രതീക്ഷിതമായ ആരോ നിങ്ങളെ കേസിൽ കുടുക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടേതായ ചതിയിൽപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ അത് തന്നെയാണ് ഡെത്ത് എന്ന് പറയുന്നതും സംഭവം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഡെത്ത് സംഭവിച്ചിട്ടുണ്ടാകും, മരണം സംഭവിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ മരണതുല്യമായ മറ്റു ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഡെത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പുനർജന്മമാണ്. അതുപോലെ ടെൻ ഓഫ് സോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ്. നല്ലൊരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതുവരെ അനുഭവിച്ചിട്ടുള്ള ആ ഒരു യാതനകളും അപവാദങ്ങളോ അല്ലെങ്കിൽ തോൽവി, പരാജയം, ഇതൊന്നും ഇനി നിങ്ങളെ ബാധിക്കുന്നില്ല, ബാധിക്കുകയില്ല എന്നൊരു അവയർനെസ് വന്നിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ പോകുന്നു. അതാണ് ഡെത്ത്, ഒരു പുനർജന്മമാണ്. കാരണം അതുവരെ അനുഭവിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ രണ്ടാമത് ഒന്നുകൂടി ജനിക്കുകയാണ്. കാരണം എന്തിനു വേണ്ടിയിട്ട്? സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അതുവരെ നിങ്ങൾക്ക് ഒത്തിരി ദുഃഖങ്ങളും ദുരിതങ്ങളും, അതുപോലെ ഡിവോഴ്സ് കേസ്, കോടതി കേസ്, അങ്ങനെ പറയുന്ന പല പല പരാജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് പുനർജന്മത്തിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് കപ്സ് ഉണ്ട്. നിങ്ങളിവിടെ വേണ്ടാത്ത കാര്യങ്ങൾ കണ്ടില്ലേ, ടെൻ ഓഫ് സോഡ് വന്നപ്പോഴും ഡെത്ത് വന്നപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇനി നല്ല ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ നീങ്ങാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ്, നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നുണ്ട്. വേണ്ടാത്ത കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനാവശ്യമായ ചില കൂട്ടുകെട്ടുകൾ, അത് നിങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം പലപ്പോഴും, അല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, എനിക്കിത് ആവശ്യമില്ലായിരുന്നു, എനിക്ക് ഇതുകൊണ്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ഒരു സന്തോഷം കിട്ടുന്നില്ല. എനിക്ക് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അടിമയെ പോലെ എന്തോ ഒരു ബന്ധനത്തിലായിപ്പോയി, എനിക്കൊരു ഫ്രീഡം കിട്ടാത്ത അവസ്ഥയാണല്ലോ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെ, ഈ ഒരു ബന്ധത്തിൽ ഏതെങ്കിലും ചില റിലേഷൻഷിപ്പിലെങ്ങാനും നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം ലഭിക്കണമെന്നില്ല. അവിടെ നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷം ചിലപ്പോൾ പെട്ടെന്ന് നിലച്ചിരിക്കാം. കാരണം ആദ്യമൊക്കെ ചിലപ്പോൾ സന്തോഷം നിങ്ങൾക്ക് കിട്ടിയിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് അവിടെ ദുഃഖങ്ങളും വിഷമങ്ങളും പല തടസ്സങ്ങൾ, ചില വെല്ലുവിളികൾ, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനുള്ള സാഹചര്യം അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും തോന്നലുണ്ടാവാം, എനിക്കിത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആവാം, കൂട്ടുകാർ തമ്മിലുള്ള ബന്ധത്തിനിടയിലും ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിലാകാം, വീട്ടുകാർ തമ്മിലുള്ളതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും തമ്മിലൊക്കെയുള്ള ബന്ധത്തിനിടയിലാവാം. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിങ്ങൾ ചില ബന്ധങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നു. അങ്ങനെ ആ ഉപേക്ഷിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് നല്ല മനസമാധാനം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിവിടെ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്, കണ്ടില്ലേ, എനിക്കിനി ആ ബന്ധം വേണ്ട, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു കൂട്ടുകെട്ട് വേണ്ട, എനിക്ക് ആ ഒരു ജീവിതം വേണ്ട, അല്ലെങ്കിൽ ചില ജോലികളാവാം, അത് അവിടെ വേണ്ട, എനിക്ക് പുതിയൊരു ജോലിയിലേക്ക് പോവുകയാവാം, അല്ലെങ്കിൽ ചില നിസ്സാര കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഭൗതികമായ ചില സന്തോഷങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നതാവാം. ഇവിടെ എന്തായാലും നിങ്ങൾ ചില കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ അതുപോലെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ഒറ്റപ്പെട്ട ഒരവസ്ഥ കൈവരാം. പക്ഷേ ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് കുറച്ചുകൂടി മനസമാധാനം ലഭിച്ച് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ നിങ്ങളതിനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് സന്തോഷം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ സാധിക്കുന്നു. ടെൻ ഓഫ് സോഡിൻ്റെ എനർജി, ഡെത്തിൻ്റെ എനർജി ഒക്കെ കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് വരുന്നത്. ഈ ഒരു അവയർനെസ് നിങ്ങളുടെ നല്ല ഒരു വിസ്ഡമാണിത് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു വിസ്ഡം നിങ്ങൾ പരമാവധി നിങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് വീണ്ടും സമാധാനം കിട്ടുന്നത്, സന്തോഷം ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെ ഫൈവ് ഓഫ് സോർട്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ. ഈ ഒരു ലൈഫിൽ നിങ്ങൾക്കിവിടെ എന്താണ്, ബാക്കിൽ നിന്ന് നിങ്ങളെ ആരോ കുത്തിയിട്ടുണ്ട്. ഇവിടെയും അത് തന്നെയാണ്, നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജി. നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളെ ഇവിടെ ചതിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വിശ്വസിച്ച് സ്നേഹിച്ചിരുന്ന ചിലർക്ക് നിങ്ങൾ കടം കൊടുത്തിട്ടുണ്ടാവാം. ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ നിങ്ങൾ അവർ പറഞ്ഞതുപോലെ വാക്കു പാലിക്കുന്നില്ല. അവിടെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് ആയിരിക്കാം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് നിമിത്തം നിങ്ങൾ വല്ലാതെ ദുഃഖം അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരും. ഈ ചില അവസ്ഥകളിൽ നിന്നുമുണ്ടല്ലോ നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നതാണ്. ദ ഫൂളാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ. പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട് ജീവിതത്തിൽ. ഇവിടെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള കഴിവുണ്ട്. ഇവിടെ പേജ് ഓഫ് സോർട്സ് മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ചുറ്റിനും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ട് എങ്കിൽ കൂടെയും പിന്നീട് നിങ്ങൾക്ക് ധൈര്യപൂർവം അതിനെ ഓവർകം ചെയ്തു വരാൻ സാധിക്കും. അതാണ് പറയുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോർട്സ് ആക്ഷൻ എടുക്കാതിരുന്ന ചില കാര്യങ്ങൾക്ക് ഇതുവരെ മടി പിടിച്ചിരുന്നു, അല്ല എങ്കിൽ അറിവില്ലായ്മ നിമിത്തം മനസ്സിന് ധൈര്യമില്ലാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ടാവാം. അങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പല കാര്യങ്ങളും ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് ആലോചിച്ചിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം എന്താണ്? ഏറ്റവും വലിയ ചില പരാജയങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ റിയലൈസ് ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് തന്നെ വന്നിരിക്കുന്നു. അതായത് നിങ്ങളിൽ പലരും മെഡിറ്റേഷൻ ചെയ്യുക, സ്പിരിച്വൽ വേയിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കഴിവ് ലഭിക്കുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെയും പുതിയ ഒരു തുടക്കം വരുന്നത്. ഈ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒരുപാട് മാറ്റങ്ങളോടുകൂടിയ തുടക്കമാണ്. അപ്പോൾ നല്ലൊരു മാറ്റങ്ങളോട് കൂടിയ തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു. ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെയൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ യൂണിവേഴ്സിനെ നന്നായിട്ട് വിശ്വസിക്കുന്നു. അതിലുള്ള പരിപൂർണമായ വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാരണം ഇവിടെ നല്ല ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കണ്ട, ഇവിടെ നല്ലൊരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ദൈവത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ മുൻപിൽ വളരെ വലിയ തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊന്നും കാണുന്നില്ല. കാരണം എന്താണ്? ഇതൊന്നും കാണാനുള്ള കഴിവില്ല. കാരണം യൂണിവേഴ്സിലുള്ള അമിതമായ വിശ്വാസം, യൂണിവേഴ്സ് എന്നെ രക്ഷിച്ചുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലുള്ള തടസ്സങ്ങളെ കാണാതെ കണ്ട് പോലുമാണ് മുന്നോട്ട് നടക്കുന്നത് എന്നാണ് ഇവിടെ. അത്രമാത്രം നിങ്ങൾക്ക് ധൈര്യം, മനസ്സിന് ധൈര്യം കിട്ടിയിരിക്കുന്നു, മനസ്സിനൊരു സന്തോഷം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ, പല കാര്യങ്ങളിലും ഇവിടെ ആക്ഷൻ എടുത്ത് വളരെയധികം ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ്? യൂണിവേഴ്സിലുള്ള വിശ്വാസവും ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്ക് കൈവരിക്കാനുള്ള ഒരു കഴിവും വന്നതുകൊണ്ട്. എന്ത് പറഞ്ഞാലും നിങ്ങൾ സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരണം. സ്ട്രെങ്ത് ഇല്ലാതെ വെറുതെ അങ്ങ് പവർലെസ് ആയിട്ട് കാണപ്പെടുന്ന അവസ്ഥ, എപ്പോഴും എന്തിനും വെപ്രാളം. ചില ആൾക്കാരുണ്ട് എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ശരിയായില്ല മാഡം, ഇത് ശരിയായില്ല. എന്തിനാണ് ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? സ്റ്റക്നെസ് ആയി. ആ സ്റ്റക്നെസ് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. തീർച്ചയായിട്ടും ഏറ്റവും വലിയ സ്റ്റക്നെസ് എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും നല്ല വിജയത്തിലേക്ക് പോകുന്ന ഒരു ആദ്യത്തെ പടിയാണത്, ഒരു മാർഗമാണത്. മാർഗം നിങ്ങൾക്ക് ദൈവം കാണിച്ചു തരുന്നതാണ്. ഇവിടെ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് എന്ന് കാണിച്ചു തരുന്ന ഒരു വഴി, ഒരു പാതയാണത്. മനസ്സിലായില്ലേ? ഒരു മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. ഇവിടെ പേജ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ഇവിടെയും അത് തന്നെ. അപ്പോൾ ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ്, മെച്ചുവേർഡ് ആയിട്ടുള്ള ലവ്. എന്തിനു വേണ്ടിയിട്ടോ? അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ കുറെ മെച്ചുവേർഡ് ആയിട്ടുണ്ട്. പഴയ കുട്ടിത്തം നിങ്ങളിൽ നിന്നും വിട്ടുമാറുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് വരും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. തീർച്ചയായും അതെങ്ങനെ ചെയ്യണം, എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥകളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കണ്ടില്ലേ, ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ അവസ്ഥ വന്ന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടിയും തീർച്ചയായിട്ടും ഇവിടെ അതിനു വേണ്ടിയുള്ള മാനിഫെസ്റ്റേഷനാണ്. ചിലപ്പോൾ പ്രണയത്തിന് വേണ്ടിയാവാം, ചിലപ്പോൾ പിരിഞ്ഞുപോയ പാർട്ട്ണർ തിരിച്ചു വരാൻ വേണ്ടിയുമാകാം. അങ്ങനെയുള്ള അവസ്ഥയിലൂടെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വഴിയേ വരും. നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെയും ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? എന്താണ് കാരണം? എന്താണ്? നിങ്ങൾ അതിനുള്ള ഒരു മാനസിക അവസ്ഥ നിങ്ങൾക്ക് കൈവരുത്തി എടുക്കാൻ സാധിക്കുന്നു. അത് കൈവരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോഴാണ് ഏസ് ഓഫ് പെന്റക്കിൾസ് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. കിട്ടാതിരുന്ന പൈസയൊക്കെ കിട്ടും. ശമ്പളം കിട്ടാതിരുന്നിട്ടുണ്ടോ അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു സാഹചര്യം അടുത്തു വരുന്നുണ്ട്. പല സാഹചര്യങ്ങളുമാവാം, പല വ്യക്തികളുമാവാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനൊക്കെയോ നല്ല ഒരു തുടക്കം കുറിക്കാൻ ഉള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. സെവൻ ഓഫ് പെന്റക്കിൾസ് ഇവിടെ സാമ്പത്തികം ലഭിക്കാൻ പറഞ്ഞതേ ഉള്ളൂ, കിട്ടാൻ ഇരുന്നത് കിട്ടുമെന്ന്. ഇവിടെയാണെങ്കിലോ കിട്ടാനുള്ളത് നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും കൊടുത്തിരിക്കുകയാണ്, അവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ പ്രതീക്ഷകളാണ്. ഇവിടെ നിന്ന് വരാനുണ്ട് പൈസ, ഇവിടെ നിന്നുണ്ട്, ഇവിടെ നിന്നുണ്ട്. കണ്ടല്ലേ? 2-3 വഴികളിലൂടെയും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ട്. അത് നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. മനസ്സിലായില്ലേ? ചിലപ്പോൾ ജോലി ചെയ്തതിൻ്റെ പൈസ 2-3 വഴികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ചിട്ടികളൊക്കെ നിങ്ങൾ 2-3 ചിട്ടികൾക്ക് ചേർന്നിട്ടുണ്ടായിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ടാവാം. എന്തോ 2-3 വഴികളിലൂടെയൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വഴിയിലൂടെയും ആകാം, ഒക്കെയും നിങ്ങൾക്ക് ലഭിക്കാനുള്ളതിനെ നിങ്ങളിവിടെ കാത്തിരിക്കുന്ന എനർജിയാണ്. അത് കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ അതെനിക്ക് ലഭിക്കും എന്ന് ഉള്ള ഒരു തോന്നലോടുകൂടി കാത്തിരിക്കുകയാണ്. അതല്ല എങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിലായാലും പിരിഞ്ഞു പോയവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. ക്ഷമയോടുകൂടി ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഇന്ന ആളിൻ്റെ സ്വഭാവം ഇന്നതാണ്, അവർക്ക് എന്നെ വിട്ടുപിരിഞ്ഞ് പോകാൻ സാധിക്കില്ല, അവർ എന്നിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള ആ ഒരു ഫെയ്ത്ത് ഉണ്ടല്ലോ, ആ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസത്തിലൂടെയും ഉള്ള ഒരു കാത്തിരിപ്പ്, അതിനവിടെ ഒരു ക്ഷമയുണ്ട്. ആ ഒരു കാത്തിരിപ്പിനൊരു ക്ഷമയുണ്ട്, ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം പരസ്പരം അറിയാവുന്ന ആൾക്കാരാണ്. അങ്ങനെ വരുമ്പോൾ പിരിഞ്ഞു പോവില്ല, പിരിഞ്ഞു പോയാൽ തന്നെ വീണ്ടും ഒന്ന് ചേരും. ആ ഒരു എനർജി ഇവിടെ പറയാൻ പറ്റുന്നതാണ്. ഇവിടെ അതുപോലെ തന്നെ ഒരു തുടക്കം വരുന്നുണ്ട്, സാമ്പത്തിക കാര്യങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിനായാലും ഇവിടെ ഒരു തുടക്കം നമുക്ക് പറയാൻ പറ്റും. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, the star വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം സംഭവിക്കുന്നുണ്ട്.
നല്ല മാറ്റം, അവിചാരിതമായിട്ട് ചില ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ട്. കാരണം നിങ്ങൾ കുറച്ചുകൂടി മനസ്സിന് ധൈര്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന അവസരത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, ചില സാഹചര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് ചില കൂടിച്ചേരലുകളാണ്, അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലായിരിക്കാം ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനുള്ള ഭാഗ്യം വരുന്നത്. ചിലപ്പോൾ ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അത് ചിലപ്പോൾ ഒത്തു കിട്ടുന്ന, നടന്നു കിട്ടുന്നത് ഇപ്പോഴായിരിക്കാം. അങ്ങനെയുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഈ ഒരു കാർഡ് പറയുന്നത്. നിങ്ങളിലേക്കത് വരാൻ തുടങ്ങുന്നു. പിന്നീട് എന്താണ്? സ്ട്രെങ്ത്. കണ്ടില്ലേ, പലർക്കും സ്ട്രെങ്ത് ആണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് പലർക്കും ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്. ഹീലിംഗ് പവറാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടറായിരിക്കാം, അല്ലെങ്കിൽ ഇത് കാണുന്നവർ ആരെങ്കിലും അങ്ങനെയൊക്കെയുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി മറ്റുള്ളവർക്കൂടെ പകർന്നു കൊടുക്കാൻ കഴിവുള്ള വ്യക്തിത്വം നിങ്ങളിലുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ചക്രാസൊക്കെ ആക്റ്റീവ് ആകുന്ന ഒരു സമയമായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി നിലനിർത്താനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം അടുത്തു വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു സാഹചര്യം നിങ്ങളുടെ ഹെൽത്തിനെയും വെൽത്തിനെയും ബാധിക്കുന്നതാണ്. ചക്രാസൊക്കെ ആക്റ്റീവ് ആകുന്ന നിങ്ങളുടെ ഹെൽത്തിനെ തീർച്ചയായിട്ടും ബാധിക്കും. വെൽത്താണെങ്കിൽ അതുപോലെ തന്നെയാണ് വെൽത്തും. ചക്രാസ് ആക്റ്റീവ് ആകുക, മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചക്രാസ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ധനം ആകർഷിച്ച് വരും. അതുകൊണ്ടല്ലേ ഞാൻ എന്നും പറയുന്നത്, നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ 3 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. മനസ്സിലായില്ലേ? ഈ ഒരു സമയത്ത് എന്താണ്, അന്തരീക്ഷം വളരെയധികം കാം ആൻഡ് കൂളായിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം കിട്ടും. നല്ല ശുദ്ധമായ വായു നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യണം അല്ലേ? ഒരു സാക്രിഫൈസ് ചെയ്യാതെ നമുക്കൊരു ജീവിതത്തിൽ ഒരു വിജയം കിട്ടത്തില്ല. വെറുതെ ഒന്നും നമ്മളിലേക്ക് വരില്ല. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ത്യാഗം ചെയ്യൂ. ത്യാഗം ചെയ്ത് വേണം വിജയം കൈക്കലാക്കാൻ. എന്നാലാണ് വലിയ വലിയ വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നത്. നിങ്ങൾ ചെയ്യുന്ന ത്യാഗത്തിനനുസരിച്ചാണ് വലിയ വലിയ വിജയങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. സ്റ്റാറിൻ്റെ പദവി നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകണം, ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ എന്താണ് അത്യാവശ്യം? നിങ്ങൾക്ക് വെൽത്ത് ഓക്കെ ആയിരിക്കണം, ഹെൽത്ത് ഓക്കെ ആയിരിക്കണം.
മനസ്സിലായില്ലേ? ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മുന്നോട്ട് പോകാൻ, ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കൂ. അതുകൊണ്ട് ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇവിടെ സ്ട്രെങ്ത് വരുന്നുണ്ട് പലർക്കും. ഇപ്പോൾ ശനിദോഷമൊക്കെ ഈ ഒരു വർഷം ശനിദോഷമൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന ഒരവസ്ഥ, കണ്ടകശനി ഏഴരശനിയൊക്കെ നിങ്ങളിൽ നിന്നും കുറച്ചൊന്ന് ദൂരെ പോകുന്ന ഒരവസ്ഥയാണ്. ഇവിടെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം വരും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ശനി നിങ്ങളോട് കൂടുതൽ സൗഭാഗ്യം തരുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സ്ട്രെങ്ത് കൈവരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർ എന്നുള്ള പദവി, അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ കണ്ടില്ലേ? അവിചാരിതമായ ചില മാറ്റങ്ങൾ, അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിച്ചിരിക്കുന്നത്. നമുക്ക് ഒറക്കിൾ കാർഡ്സ് രണ്ട് മൂന്നെണ്ണം എടുക്കാവേ. ഇന്നർ വോയിസ്, ഫൈറ്റിംഗ്, 3 കാർഡ്സ് മതിയേ. കമ്പാരിസൺ, പലരും അവരെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. ചിലർക്ക് ചിലരുടെ വീട്ടിലായാൽ തന്നെയും കുട്ടികളെ അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ട്ണറെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സ്വഭാവം. എന്തിനാണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല, ആവശ്യമില്ല. അതിൻ്റെ അവരുടെ അച്ഛനമ്മമാരല്ല നമ്മുടെ അച്ഛനമ്മമാർ. ഇത് മനസ്സിലാക്കുക. അവർക്ക് ജെനുവിനായിട്ട് ചില കഴിവുകൾ ചിലർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരത് മാറ്റിയെടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഓരോരുത്തർക്കായാലും ശരീരപ്രകൃതി തന്നെ പലവിധമാണ്. ചിലരാണെങ്കിൽ പച്ചവെള്ളം കുടിച്ചാൽ പോലും, എന്നെ പോലെയുള്ളവർ പച്ചവെള്ളം കുടിച്ചാൽ പോലും നല്ല തടി വയ്ക്കും. ചിലരാണെങ്കിലോ എന്തൊക്കെ കഴിച്ചാലും ശരി നല്ല മെലിഞ്ഞ് കോല് പോലെ തന്നെ ഇരിക്കും. എന്നിട്ട് നമുക്ക് അവരെ കണ്ടിട്ട് പറഞ്ഞാൽ മതിയോ? അവരെ കണ്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പല വിധത്തിലുള്ള സ്വഭാവങ്ങൾ പലർക്കും കാണും, അത് മറ്റൊരാളിന് കാണില്ല. ഇവർ നമുക്കുള്ളത് മറ്റൊരാളിന് കാണില്ല, നമുക്കുള്ള ചില നല്ല ഗുണങ്ങൾ മറ്റൊരാളിന് കാണില്ല. അപ്പോൾ തന്നെ അവിടെ നമുക്ക് കമ്പയർ ചെയ്യേണ്ട കാര്യം ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഡിവൈൻ മെസ്സേജാണ് അല്ലേ? ഇവിടെ ഇന്നർ വോയിസ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇന്നർ വോയിസ് കേൾക്കാനുള്ള സാധ്യത എങ്ങനെയാണ് വരുന്നത്? ഇന്നർ വോയിസ് നിങ്ങളുടെ ഉള്ളം പരിശുദ്ധമാകുമ്പോൾ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് പോകേണ്ട വഴി തെളിഞ്ഞു കിട്ടും. ചെയ്യാനുള്ള ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണിച്ചു തരും. അത് എപ്പോഴാണ്, എങ്ങനെയാണ് വരുന്നത് ആ ഒരു കഴിവ്? മെഡിറ്റേഷൻ ചെയ്യുക. അത് രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള കഴിവുകൾ ലഭിക്കുന്നത്, ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നത്. പരിശുദ്ധി നിറഞ്ഞ ഹൃദയത്തിലൂടെ. പരിശുദ്ധി നിറയുന്നത് എപ്പോഴാണ്? ഉള്ളിലുള്ള വിഷാംശത്തെ നമ്മൾ പുറത്തേക്ക് കളയുമ്പോഴാണ്.
അവിടെയാണ് പരിശുദ്ധി നിറയുന്നത്. അപ്പോഴാണ് അവിടെ നിന്നാണ് ദൈവികമായ പ്രകാശം ഉണ്ടാകുന്നത്. ദൈവികമായ വിളികൾ അവിടെ നിന്നുമാണ് നമുക്കുണ്ടാവുന്നത്. തോന്നലുകൾ വരുന്നത് അവിടെ നിന്നുമാണ്. ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കഴിവ് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ്? ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരാൻ, ബ്രേക്ക് ത്രൂ, എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരാനുള്ള കഴിവ് കണ്ടില്ലേ? പല വിധത്തിലുള്ള പ്രശ്നങ്ങളെയും മറികടന്ന് ഇവിടെ മുന്നോട്ട് വരാൻ കഴിയും. ഫൈറ്റ് ചെയ്ത് ജയിക്കാനുള്ള കരുത്ത് കിട്ടും. മനസ്സിലായില്ലേ? മറ്റുള്ളവരെ ഫൈറ്റ് ചെയ്ത് ജയിക്കാനുള്ള കരുത്ത് ഇവിടെ നേടിയെടുക്കുകയാണ്. ഇവിടെയോ പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളെ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞിട്ട് മുന്നോട്ട് വിജയത്തിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യുക, അല്പം സാക്രിഫൈസ് ചെയ്യുക, ത്യാഗം ചെയ്യുക. ത്യാഗമനോഭാവം ഉണ്ടെങ്കിൽ വിജയത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് എന്താണ്, നമുക്കിന്ന് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. ഒന്ന് രണ്ട് കാർഡ്സ് എടുക്കാം. ആവശ്യമില്ലാത്തതിനെ let go ചെയ്യൂ. ഞാനും അത് തന്നെയല്ലേ പറഞ്ഞത്. ആവശ്യമില്ലാത്തതിനെ നിങ്ങൾ let go ചെയ്യൂ എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി ഫസ്റ്റിൽ തന്നെ വന്നു. ഇവിടെ ലിസൺ ടു your intuition കണ്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഉൾവിളികളുണ്ടാകും. ഈ ഇന്നർ വോയിസ് തന്നെയാണ് ഇതും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? Let go. ആദ്യം നമ്മളെടുത്ത കാർഡ് ഇതാണ്, let go ചെയ്യൂ. അനാവശ്യമായ കാര്യങ്ങളെ let go ചെയ്യൂ. അനാവശ്യകരമായ കൂട്ടുകെട്ടുകളെ let go ചെയ്യൂ. അനാവശ്യകരമായ സ്വഭാവങ്ങളെ, മറ്റുള്ളവരുടെ ഗോസിപ്പ് പറയുന്ന സ്വഭാവം നിങ്ങളിലുണ്ടോ? മറ്റുള്ളവരെ അനാവശ്യമായി കമ്പയർ ചെയ്യുന്ന സ്വഭാവം നിങ്ങളിലുണ്ടോ? അത് ഇന്ന് മുതൽ let go ചെയ്യൂ, ഉപേക്ഷിക്കൂ. നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല, നമ്മുടെ മുന്നോട്ടുള്ള പ്രോഗ്രസ്സിനും നമ്മുടെ ജീവിത വിജയത്തിനും അത് നല്ലതായ സ്വഭാവമല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ, ചിലരുണ്ട് വെറുതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, തന്നെ കൊണ്ടൊന്നിനും കൊള്ളിക്കത്തുമില്ല, മറ്റെന്തെങ്കിലും കൊള്ളിക്കുന്ന ആൾക്കാരെ എപ്പോഴും കുശുമ്പ് കുന്നായ്മയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെറുതെ കുറ്റം പറയുക, വെറുതെ എന്തെങ്കിലും അവർ പറഞ്ഞ കാര്യം മറ്റുള്ളവരോട് ഏഷണി പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ ഉണ്ടായിട്ട് വഴക്കുണ്ടാകുക. ഇതിനൊക്കെ എന്തിനാ പോകുന്നത്? നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമാണത്. മനസ്സിലായില്ലേ? നമുക്കിതൊന്നും ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും നല്ലതല്ല, നമുക്ക് ആവശ്യമേ ഇല്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കണം. നമുക്ക് സമയമില്ല സമയമില്ല എന്ന് പലരും പരാതി പറയും. എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സമയമില്ല. പക്ഷെ നിങ്ങളൊന്ന് നോക്കിക്കണ്ട് എടുക്കൂ. നിങ്ങൾ സ്വയം ഒരു ടൈം ടേബിൾ തയ്യാറാക്കി എടുക്കൂ. ഇന്ന് തൊട്ട് ഞാൻ ഇത്ര മണിക്ക് എനിക്ക് രാത്രി കിടന്നുറങ്ങും, അതിരാവിലെ ഇത്ര മണിക്ക് എഴുന്നേൽക്കും, ഇങ്ങനെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് എല്ലാം സാധിക്കും. അപ്പോൾ ആ കൃത്യസമയത്ത് ഉണർന്നിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇത്ര സമയം ഞാൻ അത് ചെയ്യുന്നു, ഇത്ര സമയം ഞാൻ ഇത് ചെയ്യുന്നു എന്നെല്ലാം നിങ്ങൾക്ക് കണക്ക് കൂട്ടി ഒരു ടൈം ടേബിളൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് നിങ്ങൾ അതനുസരിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് വരൂ. നിങ്ങളുടെ ജീവിതം മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആവശ്യമില്ലാത്തതിന് ഇവിടെ let go ചെയ്യണം തീർച്ചയായിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഇംപ്രൂവിങ് ഹെൽത്ത്, ഹെൽത്ത് ഇമ്പ്രൂവ് ആകും. ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കി എടുക്കുക. ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കി എടുക്കുക. ഇവിടെ 7 ചക്രാസിനെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഹെൽത്ത് ഇമ്പ്രൂവ് ആകുന്നത്. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹെൽത്ത് ഇമ്പ്രൂവ് ആകും. അതുപോലെ there is something better. ഇതെല്ലാം കഴിയുമ്പോഴെന്താണ്? നിങ്ങളിലേക്ക് സംതിങ് ബെറ്റർ ആയിട്ട് എന്തോ വരും. ബെറ്ററായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം ഇത് തന്നെയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. മറ്റുള്ളവർക്ക് കഴിയുന്നതും ആർക്കെങ്കിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ സന്മനസ് കാണിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.